Hi hello welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകുന്നേരത്തെ സ്നാക്കായിട്ടൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അതിന് മുന്നേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ താഴെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പിലോ ഗ്ലാസ്സിലോ അളന്നെടുക്കുക. അപ്പോൾ ദാ ഒരു ഗ്ലാസ് മൈദപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ദാ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികമായിട്ട് മധുരം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അര ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് മാവ് കലക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മൈദപ്പൊടി അളന്നിട്ടുള്ള അതേ ഗ്ലാസ്സിൽ തന്നെ മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാ ആദ്യം കുറേശ്ശെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. ആ മാവ് ഞാൻ ഒരു വിസ്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. നല്ലോണം മുട്ടയും പഞ്ചസാരയൊക്കെ മിക്സാക്കി എടുക്കണം. അപ്പോൾ അതാ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്കൊരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സ്പൂണ് വെച്ചിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ടോ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. ഇതിലേക്ക് പഞ്ചസാര ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ഇങ്ങനെ തന്നെ കലക്കിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ ഈ ഒരു ഷേപ്പിൽ ഒരു നേന്ത്രപ്പഴം, ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു നേന്ത്രപ്പഴം എടുത്ത് കട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഏത് പഴം വേണമെങ്കിലും എടുക്കാം. ഇനി ഇതും നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക. ചട്ടി ഒന്ന് ചൂടായതിനു ശേഷം ഒരു തവി മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കി വെക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ള പഴത്തിൻ്റെ പീസ് ഇതിന് ഇതുപോലൊന്ന് വെച്ചെടുക്കുന്നുണ്ട്.
പിന്നെ ഇതിലേക്ക് ഇതാ കുറച്ച് തേങ്ങയും കൂടെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂണോളം. അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ ആ ഒരു ബാറ്ററും കൂടെ ഇതിൻ്റെ മേലേക്കൊന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉടനെ തന്നെ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അധികം ഡ്രൈ ആകുന്നതിന് മുന്നേ തന്നെ ഇതൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി പഴം നമ്മൾ നേരത്തെ ഇതിൽ വെച്ചിട്ടുള്ള പഴമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ ഒന്ന് ഒരു മിനിറ്റ് നേരം ഒന്ന് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് തേങ്ങയ്ക്ക് പകരം കാഷ്യൂനട്ടോ മുന്തിരിയൊക്കെ വെച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഇത് മാവ് ഒഴിച്ച ഉടനെ തന്നെ നമ്മൾ പഴത്തിൻ്റെ പീസും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇതിന് മേലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടും. അതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇതാ നമ്മുടെ സ്നാക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് ഇവിടെ അത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായാലും വൈകുന്നേരത്തെ സ്നാക്കായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ താഴെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank you.